ബഹുമാനായ മുഖ്യമന്ത്രി, ബഹുമാനരായ MPമാർ, MLA-മാർ, ബഹുമാനായ ശ്രീ യൂസഫ് അലി സാർ ഉൾപ്പെടെയുള്ള മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണിത്. ഇന്ന് നാളൊരു സവിശേഷതയുള്ള ദിവസമാണ്. ബോർഡിൻ്റെ ചെയർമാൻ കൂടിയായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് 10-ാമത്തെ വർഷത്തേക്ക് കടക്കുന്ന ദിവസമാണ് നാളെ മെയ് 20. അപ്പോൾ ബോർഡിൻ്റെ ചെയർമാനായും 10-ാമത്തെ വർഷത്തേക്ക് കടക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിലെ ഏറ്റവും ആധുനിക സൗകര്യങ്ങളുള്ള വിമാനത്താവളങ്ങളുമായി കിടപിടിക്കാവുന്ന സാങ്കേതിക മികവ് കരസ്ഥമാക്കുന്ന ദിവസമാണ് ഇന്ന്. സിയാൽ 2.0 ഏറ്റവും അത്യാധുനികമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വിമാനത്താവളം ഉപയോഗിക്കുന്ന ആളുകൾക്ക് യാത്ര അങ്ങേയറ്റം സുഖപ്രദവും സൗകര്യപ്രദമായി മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് നേതൃത്വം നൽകിയ MD Suhas ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ടീമിനെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എയ്റോ സിറ്റി ഉൾപ്പെടെയുള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഈ ഘട്ടത്തിൽ വിമാനത്താവളം ആധുനികവൽക്കരിക്കുന്നതിനോടൊപ്പം തന്നെ വിമാനത്താവളം ഇരിക്കുന്ന പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ശരിയായ രൂപത്തിൽ ഇടപെടാനും ഈ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ തന്നെ നിർദ്ദേശപ്രകാരമാണ് Agapparambu flyover ROB railway over bridge 50 കോടി ചെലവഴിച്ച് സിയാൽ നിർവഹിക്കുന്നത് ഈ നാടിൻ്റെ പൊതു ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ്. നേരത്തെ പ്രളയഘട്ടത്തിൽ സിയാലിൻ്റെ മതിലുൾപ്പെടെ തകർന്ന് ഇവിടെ സർവീസുകളൊക്കെ നിർത്തിവെക്കേണ്ടി വന്ന അനുഭവമുണ്ടായിരുന്നു. അത് പഠിച്ചുകൊണ്ടാണ് ശാസ്ത്രീയമായ രൂപത്തിൽ വെള്ളപ്പൊക്ക സാധ്യതകളെല്ലാം പരിശോധിച്ചുകൊണ്ട് അതൊഴിവാക്കുന്നതിന് 35 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് 3 കൽവർട്ട് പാലങ്ങൾ ഉൾപ്പെടെ നിർമ്മിക്കുന്ന പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സമീപ പ്രദേശത്തുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും സിയാലിൻ്റെ CSR fund ഉപയോഗിച്ചുകൊണ്ടുള്ള മറ്റ് പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായത്, ഏറെക്കാലമായി സ്ഥലം കൊടുത്ത് ഇവിടെ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതിരുന്ന ചെറിയൊരു വിഭാഗമുണ്ട്. കുറച്ചാളുകളാണെങ്കിൽ എയർ ഇന്ത്യയിൽ അതിൻ്റെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഒക്കെ ബന്ധപ്പെട്ട ജോലി ലഭിച്ചെങ്കിലും വലിയ വരുമാനമില്ലാതെ വന്നതുകൊണ്ട് മറ്റു കാര്യങ്ങളാലും ഉപേക്ഷിച്ചു പോയ ആളുകളുമുണ്ട്. അവരെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു ആനുകൂല്യവും ലഭിക്കാതിരുന്ന ആളുകൾക്ക് ഇവിടുത്തെ ടാക്സി പെർമിറ്റ് നൽകുന്നതിനാവശ്യമായ തീരുമാനമെടുത്തു. ഏകദേശം 45-ലധികം ടാക്സികൾ അതിൻ്റെ ഭാഗമായി നൽകി 60-ഉം 70,000-ന് മുകളിൽ മാസം വരുമാനമുള്ളവരാക്കി അവരെ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ലോഡർമാരൊക്കെയായി ഇരുന്ന സംഘടിത സ്വഭാവത്തിലില്ലാതിരുന്ന തൊഴിലാളികളെ ഒരു സൊസൈറ്റിയിലേക്ക് കൊണ്ടുവന്ന് മാസം നിശ്ചിത വരുമാനം ഉറപ്പുവരുത്തുന്ന രൂപത്തിൽ ഇപ്പോൾ നല്ല ലാഭമുണ്ടാക്കുന്ന സംവിധാനമായി ഒരു സൊസൈറ്റി രൂപീകരിക്കാൻ കഴിഞ്ഞു എന്നതും എടുത്തു പറയേണ്ട ഒരു പൊതു പ്രതിബദ്ധതയുടെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് ഒരു ഘട്ടത്തിൽ കാർഗോ ഓപ്പറേഷൻസ് ഔട്ട്സോഴ്സ് ചെയ്യുന്ന തീരുമാനമെടുത്തപ്പോൾ അത് ജീവനക്കാരെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന ആശങ്കകൾ ആദ്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിൽ അവിടെ ജോലി ചെയ്തിരുന്ന ജീവനക്കാർക്ക് ശരിയായ പരിശീലനം നൽകി ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ അവരെ പുനർവിന്യസിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഇന്ത്യയിലെ മറ്റൊരു എയർപോർട്ടിനും അവകാശപ്പെടാൻ കഴിയാത്ത കാര്യമാണ്. അതേ ഒരു വശത്ത് ജനങ്ങളുടെ താല്പര്യം, നാടിൻ്റെ താല്പര്യവും ജീവനക്കാരുടെ താല്പര്യവും സംരക്ഷിച്ചുകൊണ്ട് എയർപോർട്ടിനെ ആധുനികവൽക്കരിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ കാലയളവിൻ്റെ ശ്രദ്ധേയമായ നേട്ടം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനിയുമേറെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും. നിരവധി സർവീസുകൾ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ലണ്ടൻ സർവീസ് നിർത്താൻ പോകുന്നു എന്നറിയിപ്പ് വന്നപ്പോൾ തന്നെ ആവശ്യമായ ഇൻസെന്റീവുകളും ഇളവുകളും നൽകി അവരുമായി ചർച്ച നടത്തി സർവീസ് നിലനിർത്താൻ ആവശ്യമായ നടപടികൾക്ക് MDA board തന്നെ ചുമതലപ്പെടുത്തിയ കാര്യവും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഈ നാടിൻ്റെ അഭിമാനമായി സിയാൽ മാറിയിരിക്കുന്നു എന്നുള്ള ആ അഭിമാന നിമിഷത്തിൽ ഒരു പുതിയ ചുവടുവെപ്പ് സിയാൽ 2.0 കടക്കുന്നതിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.